ശോഭനയുടെ അച്ഛനായിരുന്നു, മരിച്ചപ്പോൾ നഷ്ടം സിനിമയ്ക്ക്. മലയാള ചിത്രങ്ങളിൽ അഭിനയിക്കാൻ വരുമ്പോൾ തമിഴിലെ തിരക്കുകൾ അദ്ദേഹത്തിന് ഒരു തടസ്സമായിരുന്നില്ല. സ്വഭാവ നടനായും വില്ലനായും തമിഴിലും തെലുങ്കിലും കന്നഡയിലും പിന്നെ മലയാളത്തിലും തിളങ്ങിയ നടനായിരുന്നു വിനു ചക്രവർത്തി. വിനു ചക്രവർത്തിയെ മലയാളികൾ ഒത്തിരി ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും ശോഭനയുടെ അച്ഛനായി തിളങ്ങിയ മേലെ പറമ്പിൽ ആൺവീടിലൂടെയാണ് ഈ അതുല്യ കലാകാരനെ മലയാളം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. ചെന്നൈയിലെ സാലിഗ്രാമിലെ വസതിയിൽ ഇന്നലെ താരം മരിക്കുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മേലെ പറമ്പിൽ ആൺവീടിലെ ശോഭനയുടെ അച്ഛൻ ഗൗണ്ടറെ മലയാളികൾക്ക് ഇഷ്ടമായപ്പോൾ അതിനു മുൻപും പിൻപുമായി മുപ്പതിലേറെ മലയാള ചിത്രങ്ങളുടെ ഭാഗമായി താരം. നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, ലേലം, തെങ്കാശിപ്പട്ടണം, സംഘം, രാജധാനി, കിടിലോൽ കിടിലം, മാണിക്ക ചെമ്പഴുക്ക എന്നിവ ശ്രദ്ധേയ ചിത്രങ്ങളായപ്പോൾ എല്ലാ വേഷവും വിനു ചക്രവർത്തിക്ക് അനായാസമായിരുന്നു. മധുരയിൽ ജനിച്ച വിനു ചക്രവർത്തി തെലുങ്കിൽ അഭിനയിച്ചാണ് സിനിമയിൽ എത്തുന്നത്. ബെർസൻ കഥയെ കണ്ടതിമ എന്ന തെലുങ്ക് ചിത്രമാണ് വിനുവിൻ്റേത്. നാല് സിനിമകൾക്ക് ഈ താരം തിരക്കഥ എഴുതി. ഭാര്യ കർണാപൂവ്, രണ്ട് മക്കൾ, ശരവണൻ, ഷൺമുഖപ്രിയ. ആയിരത്തിലേറെ ചിത്രങ്ങളിൽ വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിച്ച വിനു ചക്രവർത്തി വില്ലൻ, സഹനടൻ, ഹാസ്യനടൻ എന്നീ നിലകളിലും പ്രശസ്തനായിരുന്നു. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന സിനിമാ ജീവിതമാണ് ഇന്നലെ നിലച്ചത്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.